എത്ര സമയം വൈകി? ഇതെന്താ നടക്കുന്നത് നമ്മുടെ നാട്ടിൽ? എന്താ നടക്കുന്നത്? ഇവിടുത്തെ ഒഴിഞ്ഞ മുറിയാന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്ര നേരം ഒഴിഞ്ഞ മുറി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞ ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതല്ല, യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുവാൻ. സംഭവിച്ചു സംഭവിച്ചു ഞങ്ങൾക്കിവിടെ ഒരു കാര്യമില്ല. ഞങ്ങൾക്കിവിടെ ഈ പ്രശ്നം എങ്ങനെ സോൾവ് ആക്കാം എന്നുള്ള ഇഷ്യൂ, എങ്ങനെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാം എന്നുള്ളത് മാത്രമേ നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളൂ. അപ്പൊ അവിടെയാണ് ഈ ഒരു സംഭവം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് ആളെ പുറത്തെടുക്കാൻ സാധിച്ചിരിക്കുന്നത്.
ഇവരുടെ സ്ഥിതി എന്താണെന്നോ അവരുടെ നില നില എന്താണെന്നോ
ഇല്ല, ഇപ്പൊ ഇപ്പൊ ഞാൻ അവരെ എടുക്കുന്നത് കണ്ടേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, സർക്കാരിന്റെ കയ്യിലും ആ ഇൻഫർമേഷൻ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരാളെ കാണാനില്ല എന്ന് ഒരാളുടെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അടിയന്തരമായി മൂന്ന് ഹിറ്റാച്ചികളെ കൊണ്ടുവന്നിട്ടുള്ളത്.
അടിയന്തരം എന്ന് പറയാൻ പറ്റുമോ? ഇത് എത്ര നേരം എടുത്തിട്ടാണ് ഇവിടെ വന്നത്? അപ്പം ഈ അതേസമയം പുറത്ത് പറയുക ആരുമില്ല എന്ന് പറയാം. ഒഴിഞ്ഞ മുറിയാണെങ്കിൽ, ഒഴിഞ്ഞ ഒരു സ്ഥലമാണെങ്കിൽ ആളെങ്ങനെ വന്നു? ഞാനിപ്പോൾ ഒരു കുട്ടിയെ കണ്ടു, കുട്ടിയെ അടുത്ത് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഭീതി ഉണ്ടാക്കുന്ന ഒന്നാണ്. ജനങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കെല്ലാം ഭീതിയുണ്ട്.